അസ്സലാമു അലൈക്കും friends, welcome our channel. ഇന്നത്തെ വീഡിയോ രണ്ട് ദിവസത്തെയാണ് കേട്ടോ. പത്തൊമ്പതിൻ്റെ ഇരുപതിൻ്റെ റമദാൻ വെറൈറ്റി വീഡിയോ ആണ്. ഞങ്ങൾ ബാംഗ്ലൂർ പോയി മോളടുത്ത്, അതിൻ്റെ വീഡിയോ വാവയുടെ സന്തോഷമോ ഫോട്ടോ എടുക്കലോ എന്നെ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിടുന്നതിൻ്റെ കാരണം ഞങ്ങളവിടെ നിന്ന് രാവിലെയാണ് എത്തിയത്. പിന്നെ വോയിസിൽ വാവേൻ്റെ സൗണ്ട് വരണ്ടാൻ കൊണ്ട് അവിടുന്ന് ഒരു യാത്രേൻ്റെ വീഡിയോ മാത്രം ഇട്ടിട്ടോ. മ്യൂസിക് കൊടുത്തിട്ടല്ലാതെ വോയിസ് കൊടുത്തിട്ട് ഇടുമ്പോൾ വാവേൻ്റെ സൗണ്ട് വരുന്നതിനാണ് ഇവിടെ വന്നതിന് ശേഷം വീഡിയോ ഇടുന്നത്. ഞങ്ങളെ മുത്തുമണിയാകെ സന്തോഷത്തിലാണ്. പിന്നെ പിന്നെ വരുമെന്ന് പറഞ്ഞത് മുതലേ ഭയങ്കര സന്തോഷത്തിലാണ്. കണ്ടത് മുതൽ പിന്നെ പറയണ്ട. ഫോട്ടോ എടുക്കാൻ പോസിയലും. ഞാനവിടെ എത്തി. പിന്നെ നിസ്കരിക്കാൻ നോക്കുമ്പോൾ നിസ്കരിക്കാൻ ഇരുന്നതിന് ശേഷം വേഗത്തിൽ ഓടി വന്ന് ഒന്നിച്ച് നിസ്കരിക്കാൻ കൂടി വാവേന വാവക്കുട്ടിക്ക് ഉമ്മ കൊടുക്കാൻ കൊണ്ട് തന്ന്. പിന്നെ നമ്മളെ ഫേവറേറ്റായ ഓട്ടുപത്തിൽ അവിടെയും കൊണ്ടുപോയി ചുട്ടു. കേരളത്തിൽ നിന്ന് ചുട്ടത് കർണാടകയും കൊണ്ടുപോയി ചുട്ടിട്ടാ. എലിയും അരിപ്പൊടിയും ഓട്ട് പത്തിലിൻ്റെ കല്ലും ഓട്ടുകല്ലും ഒക്കെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഓട്ടുപത്തിലും ചുട്ട്. നോമ്പ് തുറ അന്നത്തത് പത്തൊമ്പതിൻ്റെ ഒരു വെറൈറ്റി ആട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോയ ദിവസം അതാണ് ഓട്ടുപത്തിലെല്ലാം ചൂടാന്ന് വിചാരിച്ച് അന്ന് തന്നെ ചുട്ടിട്ടോ. പിന്നെ സെയിൻ പുഴുങ്ങലരീൻ്റെ പൊടിയാണ് ഞാൻ കൊണ്ടുപോയിട്ട് അവിടുന്ന് ചുട്ടത്. ഇതാ സൂപ്പർ ഓട്ടുപത്തിലായിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ചുട്ടതാണ്. ഇനിയിപ്പോൾ നമുക്ക് റമദാൻ ഇരുപതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഭയങ്കര ഉമ്മ തരുത്ത ഞങ്ങൾ ചെന്നത് മുതലേ പോരുന്നവരെ ഉമ്മ തരുക, ഭയങ്കര സന്തോഷമാണ്. പൊന്നേന്ന് വിളിക്കുന്നല്ലുണ്ട്, ഓന്ന് വിളിയേക്കും. അവനെ വിളിക്കുമ്പോൾ ഓ ഓന്ന് വിളിയേക്കും എല്ലാത്തിനും. പിന്നെ വത്തൊക്കെ കൊണ്ടുവന്നിട്ട് അതൊന്നും തിരക്കില്ല. വൈകുന്നേരം ആയാലും സൂപ്പർ എന്ന് പറയുന്നുണ്ട് വത്തക്ക. ആ മോളെ ഒരു സ്പെഷ്യൽ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കി തരുന്ന ഓളെ വകയിൽ. ഞാൻ ഓട്ടുപത്തിലും ചുട്ട് ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഓളെ വകയിൽ വെറൈറ്റി. അങ്ങനെ ഒരു രണ്ട് ദിവസം അവിടെ നിന്നിട്ടോ. പിന്നെ ചിക്കൻ കട്ട്ലേറ്റ് അല്ലാതെ പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വാവ വന്ന് തിന്ന് നോക്കിയിട്ട് സൂപ്പർ എന്നെല്ലാം പറയുന്നുണ്ട് കട്ട്ലേറ്റ്.
പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? ഞാൻ ഇനി അങ്ങോട്ട് ലാസ്റ്റത്തെ പത്തല്ലേ, ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ ഷോർട്സുകളൊക്കെ ഇടും, വീഡിയോ ഇടുന്നില്ല. ഇതാ ഇറച്ചി കറി വെക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വരട്ടാനുണ്ട്. എല്ലാം ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ ചെറുതായിട്ട് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ കപ്പ ഞങ്ങൾ ഇവിടുന്ന് കപ്പയും കായും പച്ചക്കായൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയതാണ്. അവിടെ അത്ര നല്ലത് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുഴുക്കും പുഴുങ്ങിക്കൊടുത്ത് ഞാൻ എൻ്റെ സ്പെഷ്യൽ പുഴുക്ക് അവിടെ പോയി പുഴുങ്ങി കപ്പയിട്ടിട്ട്. കപ്പയിൽ രണ്ട് ഞാലിപ്പൂവൻ്റെ രണ്ട് പച്ചക്കായ ഇട്ടിട്ടുണ്ട്, വേറൊന്നും ഇട്ടിട്ടില്ല. പിന്നെ എല്ല് സ്പെഷ്യലായിട്ട് അങ്ങനെയാണ് രണ്ട് സാധനങ്ങൾ. ഓളെ കട്ട്ലേറ്റും എൻ്റെ പുഴുക്കും രണ്ടാമത്തെ ദിവസം. ആദ്യത്തെ ദിവസം ഓട്ടുപത്ത്. ഇതാ പുഴുക്ക് കൊണ്ടാച്ചിട്ട് തൊട്ട് നക്കി വെക്കുന്നുണ്ട്, ബൂപ്പർ പറയുന്നുണ്ട് പുഴുക്ക്. അതൊക്കെ കണ്ട് ചിരിച്ചെന്നെ അങ്ങനെ ദോശയും ചുട്ടിട്ടുണ്ട് പുഴുക്കിന് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നോമ്പ് തുറക്കാൻ എല്ലാത്തിനും ഒരുങ്ങി വേഗം പോയിരിക്കും കേട്ടോ. നോമ്പ് തുറക്കാനൊക്കെ എല്ലാം കൊണ്ടാച്ച് എല്ലാവരും ഉള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അല്ലാണ്ട് ഇത്രയും ദിവസം എല്ലാവരും ഇല്ലാലോ, ഒറ്റയ്ക്കല്ലേ. കൊണ്ടാച്ചതെല്ലാം ബൂപ്പർ എന്ന് പറയുന്നുണ്ട്, ചൂപ്പർ എന്നും പറയും, ബൂപ്പർ എന്നും പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരുന്ന രണ്ടാമത്തെ ദിവസം രാത്രി ഓൻ ഡ്രസ്സെല്ലാം ആദ്യമേ മാറ്റി നിന്നിട്ടുണ്ട് വരാൻ വേണ്ടി ഒന്നിച്ച്. ഞങ്ങൾ കൊണ്ടുപോയ പെട്ടിയൊക്കെ എടുത്ത് വെച്ചേരം ഓനിങ്ങനെ ഉന്തി കളിക്കുന്നു. അതിൽ കനമൊന്നുമില്ലല്ലോ തിരിച്ച് വരുമ്പോൾ, അതെല്ലാം ഇങ്ങനെ ഉന്തി കളിക്കുന്നു. അള്ളാ എല്ലാവർക്കും thanks.